അതിന്റെ മുരളി അമ്മാരി ചൂടല്ലേ? ആ പോത്തിനെ അങ്ങോട്ട് മാറ്റി കെട്ടണോ? ആ തള്ളത്ത് കട നടക്ക്. അവിടെ കുത്തിരിക്ക.
ആ നമ്മള് ഷിബുന്റെ ഓട്ടോറിക്ഷ അല്ലേ ഇത്? ഇതിന്റെ ഉള്ളിൽ കുത്തിരുന്ന ആരാ പീപ്പിളി വിളിക്കണേ?
ആരാണ്? അല്ല ബിലീസേ, ഇന്ന് പണിക്കൊന്നും പോയില്ല. കാറ്റൊക്കെ ഇവിടെ അയച്ചിരിക്കണല്ലോ. എന്നിട്ട് നീല കുപ്പായി ഇട്ട് കഴിഞ്ഞ് ബീപ്പിലും വിളിച്ച് ഇവിടെ കടക്കായി.
ആ ബാപ്പുക്ക മുരളിയേട്ടാ, ഒന്നും പറയണ്ടേ. ഇപ്പം നമ്മളെ ഗതാഗത മന്ത്രി ഒരു മീറ്ററിന്റെ പുതിയ നിയമം കൊണ്ടുവന്നാണ്. മീറ്റർ ഇട്ട് ഓടിയില്ലെങ്കിൽ പൈസ കൊടുക്കണ്ടെന്ന്. ഇനിയിപ്പോൾ എന്തിനോടാൻ പോവാണ്? വീപ്പിളിയും വിളിച്ച് എവിടെയും കിടക്കല്ലാണ്ടേ.
ഈ നട്ടാ കുന്തിരി വെയിലത്ത് ഈ വീപ്പിളിയും വിളിച്ച് ഇവിടെ കുത്തിരുന്നാല് പൊരയിലെ കാര്യങ്ങൾ നടക്കുവോ? ഈ ആ തണലത്തേക്ക് വാ, ചോദിക്കട്ടെ, ചില കാര്യങ്ങൾ ചോദിച്ചറിയാണ്ട് വാ.
ഞാനേ നോമ്പർക്ക് ഏതെങ്കിലും മീറ്റർ ഇടാത്ത കുണ്ടന്മാരെ വിളിച്ച് കഴിഞ്ഞ് പോണ വിചാരിച്ചിരിക്കുക ഓട്ടോ. അതാകുമ്പോ ഇറങ്ങിക്കഴിഞ്ഞാൽ അടത്തി കഴിഞ്ഞാൽ ഇറങ്ങിയാട്ട് പോകല, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
അല്ലടോ, മീറ്റർ ഇടണം എന്നുള്ളത് ആദ്യമുള്ള നിയമല്ലേ, അതിപ്പോ ഒന്ന് സ്ട്രോങ് ആക്കിന്നുള്ളൂ. അതിലെവിടെ എന്താ കൊക്കാത്തത്?
ആ മീറ്റർ ഇട്ട് ഓടുന്നതൊക്കെ പണ്ടേയുള്ള സംഭവം തന്നെയാണ്. പക്ഷെ നമ്മളെ റൂറൽ പെർമിറ്റിലൊന്നും ഒരുവിധം സ്ഥലങ്ങളിലൊന്നും മീറ്റർ ഇട്ട് ഓടാൻ പറ്റൂല. കോഴിക്കോട് സിറ്റി പോലുള്ള ചില സിറ്റികളിൽ മാത്രമാണ് ഇപ്പം നിലവിൽ മീറ്റർ ഇട്ട് ഓടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒന്നര കിലോമീറ്റർ ഓടുന്ന വരെ മിനിമം ചാർജാണ് മുപ്പത് രൂപ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് എക്സ്ട്രാ പൈസ വരിക. ആ ഒന്നര കിലോമീറ്റർ പറഞ്ഞാൽ സിറ്റിയിൽ നിന്ന് ഒരാൾ കയറി കഴിഞ്ഞാൽ, നമ്മളെ കോഴിക്കോട് പുഷ്പാൻ്റെ അടുത്തുനിന്ന് കയറി കഴിഞ്ഞാൽ പുതിയ സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ ആളിറക്കി ഒന്നുകിൽ തിരിച്ച് ഓർഡർ കിട്ടൂല, ആ സ്റ്റാൻഡിലിടാം. നിലവിൽ സിറ്റിയിലുള്ള എല്ലാ സ്റ്റാൻഡുകൾക്കും ഒരിട്ട് ഓടാം. പക്ഷേ അതേപോലെയല്ല നമ്മളെ റൂറൽ പെർമിറ്റിൽ.
അല്ലടോ, റൂറൽ പെർമിറ്റിന് എന്താ അത്ര പ്രത്യേകത? ഓലും അടിക്കുന്ന ഡീസലാണ്, നിങ്ങളും അടിക്കുന്ന ഡീസലാണ്. നിങ്ങളും റിട്ടേൺ വരുമ്പോ ആളെ കയറ്റുണ്ടല്ലോ.
അതാണ് പൊട്ടിമിക്ക ആൾക്കും അറിയാത്തൊരു വിഷയം. നമ്മളെ റൂറൽ പെർമിറ്റിലേ വരുന്ന സമയത്ത് നമ്മളെ കോഴിക്കോട് സിറ്റി പോലുള്ള സിറ്റികളിലൊക്കെ ആണെങ്കിൽ ആളുകൾ ഒന്നോ രണ്ടോ ആളുകളാണ് ഒട്ടുമിക്ക ഓട്ടോയിലും കാണുക. പക്ഷെ നിങ്ങൾ നാട്ടിൻപുറത്തേക്ക് വന്ന് നോക്കി, ഒരു ഓട്ടോയിൽ മൂന്നും നാലും ആളുകൾ, രണ്ടോ മൂന്നോ കുട്ടികൾ വേറെ, സാധനങ്ങളൊക്കെ ആയിട്ട് നല്ല ആൾ കയറിയിട്ടാണ് പോവുക. അതുപോലെ നമ്മളവിടുത്തെ റോഡ് എന്ന് പറഞ്ഞാൽ ഒരുവിധം റോഡൊക്കെ കുണ്ട് കുഴി, അതുപോലെ മലകളൊക്കെ കയറിയിട്ടാണ് പോവുക. ഞങ്ങൾക്ക് വരുന്ന ഒരു എൺപത് ശതമാനം ഓർഡറും ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. അത് വളരെ കുന്നും മലയൊക്കെ കയറി പോകേണ്ട അവസ്ഥയാണ്. തിരിച്ച് വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതേപോലെ ഒന്നര കിലോമീറ്റർ തിരിച്ചിങ്ങോട്ടും വരണം. ഓർഡർ പോയി റിട്ടേൺ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകൾ പത്ത് രൂപയാണ് തരിക. അത് രണ്ട് കിലോമീറ്റർ ആയാലും രണ്ടര കിലോമീറ്റർ ആയാലും ഒന്നര കിലോമീറ്റർ ആയാലും ഒക്കെ. ഇപ്പം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ മീറ്റർ ഇട്ടാണ്ടല്ലോ ആ ആളുകൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് വണ്ടിയിൽ ആളുകൾ കയറാണ്ടാവുകയാണ് ചെയ്യുക.
അല്ല മോനെ, പിന്നെന്തിനാ വണ്ടിന്റെ മോളെ കുന്ത്രാണ്ട വെച്ച്? കൊല്ലത്തിലാണെങ്കിൽ അത് സീല ചെയ്യാൻ പോണം കാണാ. പിന്നെ എന്ത് ബായക്കാപ്പ്.
നമ്മളെ വണ്ടിയിലെ മീറ്ററിൻ്റെ കഥയൊന്നും പറയണ്ട. കൊല്ലത്തിലൊരു മൂന്ന് മാസം ഗ്യാപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ലീഗൽ മെട്രോളജി പോയിട്ട് ഒരു ദിവസം പോയി ഡേറ്റ് മേടിക്കണം. ഏഹ് അതിന് ഉച്ച വരെ പണി ഒഴിവാക്കണം. പിന്നീട് ഒരു ദിവസം പോയിട്ട് ഉച്ച വരെ പണി ഒഴിവാക്കിയിട്ട് അത് ഓടി കാണിച്ചു കൊടുത്ത് സീല് ചെയ്യാൻ പോകണം.
വീണ്ടും പിന്നീടൊരു ദിവസം പേപ്പർ മേടിക്കാനായിട്ട് പിന്നെയും ആ ലീഗൽ മെട്രോളജി വരെ പോകണം. ഈ മൂന്ന് ദിവസത്തെ മെനക്കെട് കഴിഞ്ഞ് അതിൻ്റെ പേപ്പർ കിട്ടിയിട്ട് വേണം നമ്മൾ വണ്ടി ഫിറ്റ്നസ്സിന് വേണ്ടി പോവാൻ.
അമ്പമ്പോ, ഇത്രയൊക്കെ മെനക്കേടുണ്ട് ചെറിയൊരു സാമാനത്തിന്.
ചെറിയ സാമാനൊക്കെ തന്നെയാ. അതെ, ആ പുതുക്കണ ആ ഡേറ്റ് ഒന്ന് തെറ്റിപ്പോയാണ്ടല്ലോ രണ്ടായിരം ഉറുപ്പ്യ ഫൈനാ. എൻ്റെ വണ്ടിയിലെ മീറ്റർ കണ്ടിക്കണ നിങ്ങൾ, ഏറ്റവും വില കുറഞ്ഞ മീറ്ററാ, അതിനാകെയുള്ള ആയിരത്തി എഴുന്നൂറ് ഉറുപ്പ്യ. ഇങ്ങനത്തെയൊക്കെ ഫൈന് വണ്ടി ഫീൽഡിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കണ്ടുകണോ നിങ്ങൾ?
ആ, അത് നിങ്ങളെ കയ്യിലിരിപ്പോണ്ടല്ലേ, നിങ്ങളത് സീൽ ചെയ്യാഞ്ഞിട്ടാണുള്ളത് ഫൈൻ കിട്ടണത്. ഇത്രയൊക്കെ ചെയ്തിട്ടു ഒരു കുരിപ്പുകളും ഇവിടെ മീറ്റർ ഓടണ ഞാൻ കണ്ടില്ല. ഇജ്ജ് കണ്ടിക്കണോ?
ഇല്ല, അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോ നാട്ടിൻപുറത്ത് മീറ്റർ ഇട്ട് ഓടാൻ സർക്കാർ നിങ്ങൾക്ക് എന്താ ചെയ്തു തരേണ്ടത്?
ആ ആ ആ ഇജ്ജ് പറ, ഇജ്ജ് ഡ്രൈവറല്ലേ, ഓൻ പറയട്ടെ.
അതെ അതാ അതെ പറയട്ടെ.
മറ്റൊരു ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ ഒരു എട്ടോ പത്തോ മണിക്കൂർ പണിയെടുത്ത് കഴിഞ്ഞാൽ ഓർക്ക് ഓരോ കൂലി മേടിച്ച് വരാം. ഈ ഓട്ടോറിക്ഷക്കാരെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുമ്പം തന്നെ പലരും ചോദിക്കും, ഞങ്ങൾക്ക് വേറെ പണിക്ക് പോയിക്കൂടെന്ന്. ഈ ഓട്ടോ ഫീൽഡിലുള്ള ആളുകളൊക്കെ പലരും പല അസുഖവും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. ഒരു വേറൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത ആളുകളാണ് കൂടുതലും ഈ മേഖലയിലുള്ളത്. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിഞ്ഞൂടെ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ചെറിയ ഓർഡർ കിട്ടുക. അതിങ്ങനെ പോയിട്ട് മുപ്പത് രൂപയും മേടിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര രൂപക്ക് ജോലി ചെയ്യാൻ പറ്റും? ഈ ഡീസൽ ചിലവ്, വണ്ടീൻ്റെ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വേണ്ട ഞങ്ങൾക്കൊരു അറുന്നൂറോ എഴുന്നൂറോ കൂലി കിട്ടണമെങ്കിൽ തന്നെ. ഇപ്പം വർക്ക്ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ സ്പെയർ പാർട്സിനൊക്കെ ദിനം പ്രതി ഇങ്ങനെ പൈസ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വർക്ക്ഷോപ്പിലൊക്കെ എത്രയാണോ ബില്ല് വരുന്നത് അത് ഞങ്ങളവിടെ കൊടുക്കണം. ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങി സൈഡിൽ കൂടെ പോകാൻ കഴിയില്ല ബില്ല് കൊടുക്കാണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി ഫിറ്റ്നസ് എടുക്കണമെങ്കിൽ ടാക്സ്, ഇൻഷൂർ, ടാക്സ് അടയ്ക്കണമെങ്കിൽ ആദ്യം ക്ഷേമനിധി അടയ്ക്കണം. പിന്നെ എല്ലാ മേഖലകളിലും ടയറായിക്കോട്ടെ പെയിൻറ്റിങ് ആയിക്കോട്ടെ എല്ലാത്തിലും ദിനം പ്രതി പൈസ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടി കൊണ്ടുനടക്കണമെങ്കിൽ അത്രയും ചിലവുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊരു ചെറിയ പണിക്കൂലി ബാക്കിയാവണം. അതിന് തന്നെ ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങുന്നവരുണ്ട്, എട്ട് മണിക്ക് ഇറങ്ങുന്നവരുണ്ട്. ഇത് ഇറങ്ങിക്കഴിഞ്ഞ് രാത്രി പത്ത് മണി വരെ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളൊരു ചെറിയൊരു കൂലി ഉണ്ടാക്കുന്നത്. അതും ഈ ഒരു നിലവിൽ ഞങ്ങൾ മേടിച്ച് കൊണ്ടിരിക്കുന്ന രീതിയിൽ. അപ്പോൾ ഒരു പതിനേഴ് കൊല്ലമായിട്ട് ഓട്ടോ ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളെ റൂറൽ പെർമിറ്റിലേക്ക്, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട് കേരളത്തിൽ. നിങ്ങൾക്ക് തന്നെ അറിയാലോ, അവരുടെ ഒരു വലിയൊരു കുടുംബം തന്നെ ഇതിൻ്റെ പിറകിൽ ജീവിക്കുന്നുണ്ട്. ഈ ഒരു ഗതാഗത മന്ത്രിയായാലും ഇവരുടെയൊക്കെ വോട്ട് കിട്ടിയിട്ടല്ലേ അദ്ദേഹം ആ ഒരു സ്ഥാനത്ത് വന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ ഇടപെടുന്ന സമയത്ത് അതിനെപ്പറ്റി പഠിച്ച് ഈ ആളുകൾക്ക്, ഈ റൂറൽ നാട്ടും പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് ഓർക്ക് ഇത് ഓടിയിട്ട് എന്ത് കിട്ടുന്നു, ജോലി ചെയ്തിട്ട് എത്ര പൈസ കിട്ടുന്നുണ്ടെന്നുള്ളതിനെ പറ്റിയൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷമാവേണ്ടി ഇനി ഈ നിയമം പാസ്സാക്കാനായിട്ട്, സ്ട്രോങ് ആക്കാനായിട്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വണ്ടി കയറുന്ന ആളുകൾ ആ മീറ്ററിൽ കാണുന്ന പൈസയിൽ നിന്ന് ഓരങ്ങോട്ട് ഇറങ്ങിപ്പോവും. അപ്പം ദിനം പ്രതി ആളുകളോട് തല്ല് പിടിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. ഗതാഗത മന്ത്രിയോട് എനിക്കുള്ളൊരു അപേക്ഷയാണ്, നമ്മളെ റൂറൽ പെർമിറ്റിലേക്കുള്ളൊരു മീറ്റർ, അതായത് ഈ ഒന്നര കിലോമീറ്റർ എന്നുള്ള മിനിമം ചാർജ് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തൊരു സംഭവമാണ്. അത്രയും ഞങ്ങൾക്ക് വരുന്ന ഓർഡറുകൾ ഈ ഒന്നര കിലോമീറ്ററിലാണല്ലോ ഞാൻ മുമ്പ് പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ഒന്നേകാൽ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നേകാൽ കിലോമീറ്ററിൽ ഒരു മിനിമം ചാർജ് വീഴുന്ന, അത് കഴിഞ്ഞിട്ട് പെർ കിലോമീറ്ററും പകുതിയും, അതായത് കിലോമീറ്ററിന് ഇരുപത്തിരണ്ട് അമ്പത് ഇപ്പം നിലവിലുള്ള പോലെ തന്നെ ആ രീതിയിൽ വീഴുന്നൊരു മീറ്റർ ഞങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ആളുകളോട് തല്ല് പിടിക്കാതെ വൃത്തിയായിട്ട് ഞങ്ങളെ ജോലി ചെയ്ത് ഞങ്ങൾക്ക് കൂലി മേടിച്ച് പോകാൻ വേണ്ടി പറ്റും. ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു അപേക്ഷ എന്ന് പറയുന്നത്.
എന്തായാലും ഷിബു, നിങ്ങളെ ഈ വാക്കുകൾ അധികാരികൾ കേൾക്കാണ്ടക്കൂല. കാരണം എന്താ വെച്ചാൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഈ ഓട്ടോ മേഖലയിൽ. ഓലെ തള്ളിക്കളയാൻ പെട്ടെന്ന് സർക്കാരിന് കഴിയില്ല. മാത്രമല്ല, ഒരങ്ങാടിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലോ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാലോ ആദ്യം നിഷ്പക്ഷമായിട്ട് ഓടിയെത്തുന്ന ആൾക്കാർ നിങ്ങളാണ്. പിന്നെ പത്ത് പൈസ പോലും പ്രതിഫലം വാങ്ങാണ്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക, പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന നല്ല തൊഴിലാളികളാണ് നിങ്ങൾ.
അൻ്റെതൊക്കെ ശരിയാവും, നിങ്ങളൊക്കെ വിചാരിച്ച മാതിരി കാര്യങ്ങൾ നടക്കട്ടെ. എന്നാലേ ഞാൻ ആ പോത്തിനൊന്ന് കുറ്റി മാറ്റി കെട്ടിക്കാട്ടെ കേട്ടോ. അന്നൊന്നും വിട്ട് എനിക്ക് കൂട്ടിയാൽ കൂടൂല.